ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കീരിയും പാമ്പും പോലെയാണ്. പാർലമെന്റിന് അകത്തും പുറത്തും ഇരുവരും പടവെട്ടുന്നത് പതിവാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്യായ നടപടികളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സഭയ്ക്കുള്ളിൽ പ്രതിഷേധം തീർക്കുമ്പോൾ അതിനെ നേരിടാൻ ബിജെപിയും സന്നദ്ധമായി നിൽക്കുന്നുണ്ട്. അതേസമയം ചില വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും പിന്തുണ നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുണ്ട്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂരിൽ കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പിന്തുണ നൽകിയത് രാജ്യം കണ്ടതാണ്. അതിനുശേഷം മറ്റൊരു വിഷയത്തിലും ഇപ്പോൾ മോദിക്ക് കൈ കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി. ലക്ഷ്യം ഒരാൾ മാത്രം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയുടെ പൊതു ശത്രുവായ ട്രംപിനെ കാണുമ്പോൾ ആ ശത്രുവിനെ ഒന്നിച്ചു നിന്ന് നേരിടാം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ട്രംപിന്റെ നടപടി അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയെയും ട്രംപിനെയും പൂട്ടാൻ ബിജെപിക്ക് ഒപ്പം ഒന്നിച്ചു നിൽക്കാമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുമ്പോൾ നന്ദി പറഞ്ഞിരിക്കുകയാണ് ബിജെപി. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യക്കെതിരെ 50% തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പുറത്തുവന്നത്. അതേസമയം ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നിലപാടിൽ ചൈനയുമായി അടുക്കാനാണ് ഇപ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത്. ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നത് ഇതിന്റെ ഭാഗമാണ്. ഇന്ത്യ യുഎസ് വ്യാപാര ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ ചൈനയും റഷ്യയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്താനാണ് മോദി സർക്കാരിന്റെ ശ്രമമെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. 7 വർഷങ്ങൾക്ക് ശേഷമാണ് മോദി ചൈന സന്ദർശനം നടത്തുന്നത്. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലാണ് ചൈനയിലെ ത്യാൻജിനിൽ വെച്ച് എസ്സിഒ ഉച്ചകോടി നടത്തുന്നത്. അതേസമയം ഇന്ത്യയുടെ ചൈന സന്ദർശനത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2018 ജൂണിലാണ് മോദി അവസാനമായി ചൈന സന്ദർശിച്ചത്. 2020-ൽ ഹിമാലയൻ അതിർത്തിയിലെ ഗാൽവനിലുണ്ടായ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായി മാറുകയും ചെയ്തു. അതിനുശേഷം മോദി ചൈനയിൽ സന്ദർശനം നടത്തിയിട്ടില്ല. ഒക്ടോബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ സഹായിച്ചതായും പറയുന്നുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഉയർന്ന തീരുവ ചുമത്തുകയും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ കൂടുതൽ നടപടിയെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങിയത്. അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി യോജിക്കുന്നു എന്ന് വിശേഷിപ്പിച്ചതിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% അധിക തീരുവ ചുമത്തുമെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് എണ്ണ വിറ്റുണ്ടാക്കുന്ന ലാഭം കൊണ്ടാണ് റഷ്യ യുക്രൈനെതിരെ യുദ്ധം നടത്തുന്നതെന്ന് വാദം ഉന്നയിച്ചാണ് ട്രംപ് ഇന്ത്യക്കെതിരെ താരിഫ് ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് എണ്ണ വിറ്റുണ്ടാക്കുന്ന ലാഭം കൊണ്ടാണ് റഷ്യ യുക്രൈനെതിരെ യുദ്ധം നടത്തുന്നതെന്ന് വാദമുന്നയിച്ചാണ് ട്രംപ് ഇന്ത്യക്കെതിരെ താരിഫ് ഭീഷണി ഉയർത്തിയിരിക്കുന്നത്.